ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ച് വനം വകുപ്പ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷം ഇന്നലെ രാത്രിയിലാണ് മംഗലശ്ശേരിയിൽ കൂട് സ്ഥാപിച്ചത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതിക്ക് ശേഷം പുലിയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിക്കും. സ്നേഹമുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സ്നേഹ, ഗുഡ് മോർണിംഗ്. നേരത്തെയും ഇതുപോലെ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണോ ഇത്, അതോ പ്രദേശത്ത് ആദ്യമായിട്ടാണോ ഇത്തരത്തിലൊരു സംഭവം? വിശദാംശങ്ങൾ എന്താണ്? വനപാലകരും ബന്ധപ്പെട്ടവരും ഒക്കെ എത്തിയിട്ടുണ്ടോ?
മോത്തി, കൊരട്ടി പഞ്ചായത്തിലെ മംഗലശ്ശേരി അതുപോലെ തന്നെ ദേവമാത വാർഡുകളിലാണ് ഈ ജനവാസ മേഖലയാണ് ഇവിടെയാണ് ഈ പുലിയുടെ സാന്നിധ്യം ആളുകൾ തിരിച്ചറിഞ്ഞത്. ഏകദേശം ഒരാഴ്ചയോളമായി ഈ പുലിയുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. ഇത് മനസ്സിലാകുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, അതായത് ഈ പ്രദേശത്ത് സമീപ പ്രദേശത്തുള്ള ഒരാളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായയെ പുലി പിടികൂടുകയുണ്ടായി. അതിനുശേഷം അവർ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഈ പുലിയുടെ സാന്നിധ്യം, പുലിയാണ് ഈ നായയെ പിടിച്ചത് എന്ന് അറിഞ്ഞത്. അതിനുശേഷം ഈ നിരവധി തെരുവ് നായകളെ അടക്കം ഈ പുലി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം വനംവകുപ്പിന് ഇവർ നിർദ്ദേശം നൽകി. തുടർന്ന് വനംവകുപ്പ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ അഞ്ചോളം ക്യാമറകളൊക്കെ തന്നെയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഇതൊരു ജനവാസ മേഖലയാണ്. തൊട്ട് സമീപത്തായി വീടുകളൊക്കെ തന്നെയുണ്ട്. തൊട്ടടുത്ത് റെയിൽവേ ട്രാക്കുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാടത്താണ്. ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു പാടത്താണ്. ഈ മംഗലശ്ശേരി അതുപോലെ തന്നെ ഈ ദേവമാത വാർഡുകൾ എന്നൊക്കെ പറയുന്നത് പൊന്തകാടുകളും അതുപോലെ തന്നെ ഈ കൈതോല കാടുകളും ഒക്കെയുള്ള ഒരു മേഖലയാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ വനംവകുപ്പ് ഈ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഈ കാണുന്ന ഈ കൂട് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. അതായത് ഈ CCFന്റെ അനുമതിക്കായി ഈ കൂട് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ഈ വനംവകുപ്പ് അനുമതിക്കായി കാത്തിരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഏകദേശം ഒരാഴ്ചയോളം ഈ കൂട് സ്ഥാപിക്കാൻ സമയം എടുത്തത്. ഇന്ന് ഏകദേശം 9 മണിയോടുകൂടി തന്നെ വനംവകുപ്പ് ഈ സ്ഥലത്തെത്തും, ഈ ദൗത്യം ആരംഭിക്കും. പക്ഷേ അതിനു മുന്നോടിയായി CCFന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. കാരണം ഈ പുലിയെ പിടികൂടുക എന്നുള്ളത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്. ദൃശ്യങ്ങളിലൊക്കെ കണ്ട പോലെ തന്നെ നമുക്കറിയാം, വളരെ വലിയ ഒരു പുലി തന്നെയാണ്. അതോടൊപ്പം തന്നെ ജീവനുള്ള ഒരു മൃഗത്തെ, അത് ഒരു നായയോ അല്ലെങ്കിൽ ഒരു ആടിനെയോ ആയിരിക്കും ഈ കൂടിൽ സ്ഥാപിക്കുക. അതുകൊണ്ട് തന്നെ ഒരു വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്.